All Kerala Photographers Association Sreekandapuram unit വാർഷിക സമ്മേളനം sreekandapuram വിമുക്ത ഭടഭവനിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് ഷിബു രാജ് ഉദ്ഘാടനം ചെയ്തു. ശ്രീ ഗണേഷ് അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജിമേഷ് കുമാർ, വിഷ്ണു പൂക്കോത്ത്, വിനീഷ് കുമാർ, ദിനേഷ് കുമാർ, മനു ചന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിബി വി കെ നന്ദി പറഞ്ഞു.
പരാതി പറയുന്നവര് പരിഹാരത്തിന് മുതിരുമ്പോൾ, നമ്മുടെ സംഘടനാ പരിഹാരത്തിന് മുതിരുമ്പോൾ അതിലേക്ക് സഹകരിക്കാത്ത ചില സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. തീർച്ചയായും അത്തരം ഘട്ടങ്ങളൊക്കെ കൃത്യമായി ഇടപെടുമ്പോൾ അതിന് പിന്തുണ നൽകേണ്ടത് നമ്മുടെ അംഗങ്ങളാണ്. അതിന് വൈമനസ്യം കാണിച്ചു കഴിഞ്ഞാൽ സംഘടനാ പ്രവർത്തനം നൽകി യൂണിറ്റ് ഭാരവാഹികൾ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്ന് തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ നമ്മുടെ നേതാക്കൾ എന്ന രീതിയിൽ ഒരു പ്രത്യേക പരിഗണന ആർക്കുമില്ല. നമ്മുടെ യൂണിറ്റിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകളാണ് യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ ഉൾപ്പെടെയുള്ള ആളുകൾ. അവരും നമ്മളും ഒക്കെ എല്ലാവരും ഒരേ തൊഴിലെടുത്ത് മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ കുടുംബജീവിതം അവർക്ക് നിലനിർത്തേണ്ടതുണ്ട്. അവരുടെ ആ, തൊഴിൽപരമായ കാര്യങ്ങളിൽ ഇടപെടാൻ അവർക്ക് സമയം കണ്ടെത്തണം. അതോടൊപ്പം തന്നെയാണ് സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ സംഘടനാ പ്രവർത്തനം നടത്താൻ ചില ആളുകൾ മാത്രം എന്നൊരു രീതി, ആ രീതി മാറ്റിമറിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ചില ഘട്ടങ്ങളൊക്കെ സംഭവിച്ചു പോകുന്നത് ആർക്കും ഇതൊരു വലിയ താല്പര്യമില്ലാതെ മാറി മാറി പോകുന്ന ഒരു ഇപ്പൊ അടുത്ത കാലങ്ങളിൽ കണ്ടുവരുന്നതാണ്. സംഘടനാ പ്രവർത്തനത്തിൽ ആളുകൾ കുറച്ച് പുറകിലോട്ട് മാറിപ്പോകുന്ന ഒരു സാഹചര്യം. തീർച്ചയായും ഞാൻ പറയുന്നത് നമ്മുടെ ഓരോ ഒരു മെമ്പർക്ക് വേണ്ടി, ഇപ്പൊ ഈ sreekandapuram യൂണിറ്റിലെ ഒരു മെമ്പർക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ മനുഷ്യത്വ പ്രവർത്തനമാണ്.